എനിക്ക് മുഖ്യമന്ത്രിയോട് ഒന്നേ പറയാനുള്ളൂ, കടക്കു പുറത്ത്.
വാടിക്കൽ രാമകൃഷ്ണൻ കൊന്നു തുടങ്ങിയവര് ഞങ്ങളുടെ സഹോദരങ്ങളെ കൊന്നു കളഞ്ഞതിന്റെ എല്ലാം പ്രതികാരമായിട്ട് കേരളത്തിൽ താമര വിരിഞ്ഞു. സുരേഷ് ഏട്ടൻ.
എല്ലാം ശരിയാവും. അല്ല പിണറായി പറയുന്ന പോലെയല്ല.
നിസാര വോട്ട് ഞങ്ങൾ BJPക്ക് കിട്ടാറുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം CPM-കാരും കൂടുതൽ വോട്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
കുറെ നാളായിട്ട് പറയുന്നുണ്ട് മുഖ്യമന്ത്രി മിണ്ടാറില്ലേ മിണ്ടാറില്ലേ. ഇനി മുഖ്യമന്ത്രി മിണ്ടാനേ പറ്റില്ല.
6 സ്ഥലത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്താണ് ഇവിടെ, 6 സ്ഥലത്ത്. അത് നമ്മൾ മാക്സിമം വീണ്ടും നമ്മൾ 6 MLA-മാരെ കൊണ്ടുവരാനുള്ള എല്ലാ സംവിധാനവും ഇന്ന് മുതൽ ഞങ്ങൾ പ്രാവർത്തികമാക്കും.
പഴയ Suresh GOPI അല്ല, ഇത് പുതിയതാ. നെഞ്ചിലേറ്റി കേരളം മാത്രമല്ല Thrissur വരെ നെഞ്ചിലേറ്റി. എല്ലാം ശരിയാവും. അല്ല പിണറായി പറയുന്ന പോലെയല്ല.
ഗുരുവായൂരിന്റെയും പ്രമുഖനാണ് ഞങ്ങളുടെ സുരേഷ് ചേട്ടൻ.
താമര വിരിഞ്ഞല്ലോ, ഹാപ്പിയാണ്.
ഞങ്ങൾ 100% ഞങ്ങൾ എന്നൊടുക്കുള്ള പ്രവർത്തനം എന്താ ഞങ്ങളെ നാട്ടില് നല്ലൊരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞങ്ങളെ നാട്ടിലെ CPM-കാരായാലും കോൺഗ്രസ്സുകാരായാലും വോട്ട് ചെയ്തത്. ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. അല്ലാതെ ഞങ്ങൾ മറ്റൊരു പഞ്ചായത്ത് ഇത്ര വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കില്ല ആള്. നിസാര വോട്ടുണ്ടായുള്ളൂ ഞങ്ങളെ മറ്റത്തൂർ പഞ്ചായത്തിൽ. ഞങ്ങളെ ഇപ്പൊ ഇവിടെ Thrissur ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് ഞങ്ങളെ മറ്റത്തൂർ പഞ്ചായത്ത്. 23 വാർഡുണ്ട്. നിസാര വോട്ട് ഞങ്ങളെ BJPക്ക് കിട്ടാറുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം CPM-കാരും കൂടുതൽ വോട്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആൾക്കാർക്ക് വിവരം വെച്ച് തുടങ്ങി. അപ്പൊ എന്തായാലും ചെയ്തിട്ടുണ്ട്.
കൊണ്ട് അതെന്തായാലും കൂടുതലുള്ള കുറയില്ല.
കുറയില്ല.
ആരെന്ത് കള്ളപ്രചരണം നടത്തിയാലും അതൊന്നും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് Thrissur ഇലെ സ്ഥാനാർത്ഥിയെ Suresh GOPI യെ ജയിപ്പിച്ചു എന്നുള്ളതാണ് ആളുടെ വ്യക്തിബന്ധത്തിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം.
ഏറ്റവും നല്ല വിജയം. നമുക്ക് ഇതിൽ കൂടുതലൊന്നും അഭിമാനിക്കാനില്ല. അത്രയും ചരിത്ര നേട്ടമായി പോയി നമ്മുടെ വിജയം. വളരെ സന്തോഷം. നമ്മളെല്ലാവരും ഇതുപോലൊരു വിജയം ഇനി ഉണ്ടാവാൻ പോണില്ല. അത്ര ചരിത്ര നേട്ടമായിരിക്കണം ഈ വിജയം. ഇത്ര ഭൂരിപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയ്ക്കും നമുക്ക് നമ്മുടെ ശക്തിയാണിത്. നാരീശക്തി, സ്ത്രീ ശക്തി എല്ലാം കൂടെ വളരെ എന്താ പറയാന്നറിയില്ല, അത്രയ്ക്കും വിജയമായിട്ട് മാറിയിരിക്കുകയാണിത്.
വാടിക്കൽ രാമകൃഷ്ണൻ കൊന്നു തുടങ്ങിയവര് ഞങ്ങളുടെ സഹോദരങ്ങളെ കൊന്നു കളഞ്ഞതിന്റെ എല്ലാം പ്രതികാരമായിട്ട് കേരളത്തിൽ താമര വിരിഞ്ഞു. സുരേഷ് ഏട്ടൻ.
ഞാൻ ഈ നാട്ടുകാരനല്ല, പക്ഷെ എന്നാലും പുള്ളിനെ കാണാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പുള്ളി പടം ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പറയാം, പുള്ളി ജനപ്രതിനിധി നോക്കിയിട്ടല്ല, പുള്ളി ഒരു വ്യക്തിപരമായിട്ടാണ് എല്ലാവർക്കും വേണ്ടി ചെയ്തത്. ജയിച്ചപ്പോ ഒരു സന്തോഷം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എറണാകുളം ജില്ല, ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന് ദൂരെയാണ് വന്നത്. പുള്ളിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. പക്ഷെ എത്രയും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആൾ ജയിക്കണം, അതാണ് എന്റെ അഭിപ്രായം.
ഇവിടെ Thrissur നമ്മുടെ അമിത്ഷാ വന്ന് അന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് നമ്മുടെ Thrissur ഇന്റെ വിജയം. അതിപ്പോ ഏറ്റവും ചരിത്ര വിജയമായി നമ്മളെല്ലാവരും അതേപോലെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്നു.
ഞങ്ങളിത് മാസങ്ങൾക്ക് മുമ്പേ പ്രതീക്ഷിച്ചിട്ടുള്ളതായിരുന്നു. എന്തായാലും ജനങ്ങളും പാർട്ടിയും ഒപ്പം നിന്നതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഉത്തരം തന്നെയാണ് ഇന്നത്തെ വിജയം.
അതായത് പാർട്ടിക്കാർ മാത്രമല്ല, വളരെയധികം മറ്റുള്ള സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാട് സ്നേഹിച്ചും അവരുടെ അനുഗ്രഹങ്ങൾ കൂടിയാണ് ഈ വിജയം.
ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലപ്പുറമാണ് ഇപ്പൊ ഭൂരിപക്ഷം ഞങ്ങൾ കിട്ടിയത്, കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്.
പ്രതീക്ഷത്തിൽ കൂടുതൽ കിട്ടി.
അപ്പൊ ഇനിയും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വളരെ സന്തോഷം. Suresh GOPI എല്ലാവർക്കും നല്ല പ്രിയപ്പെട്ടവനാണ്. അതേമാതിരി തന്നെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും സഹായം ചെയ്ത് അതിൻ്റെ ഒരു Suresh GOPI ചെയ്ത പ്രവൃത്തിയുടെ ഒരു ഗുണം കൂടി ആൾക്ക് കിട്ടി. ആളെപ്പോഴും നന്നായിരിക്കും.
ഇനി എന്തായാലും ഞങ്ങൾ പ്രവർത്തകർക്ക് എല്ലാവർക്കും നല്ല ആത്മവിശ്വാസം തന്നെയാണ്. അപ്പൊ ഇനി ധാരാളം താമരകൾ കേരളത്തിൽ വിരിയും.
കുറെ നാളായിട്ട് പറയുന്നുണ്ട് മുഖ്യമന്ത്രി മിണ്ടാറില്ലേ മിണ്ടാറില്ലേ. ഇനി മുഖ്യമന്ത്രി മിണ്ടാനേ പറ്റില്ല. താമര വിരില്ല എന്നുള്ള എല്ലാ ആൾക്കാരും മനസ്സിലല്ലേ? ഇവിടെ LDF UDF എല്ലാവരും മനസ്സിലാണ്. 2 ദിവസം മുന്നേ വരെ പറഞ്ഞത് കേരളത്തില് താമര വിരിയില്ല എന്ന് നികേഷ് കുമാർ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. താമര വിരിയില്ല, താമര നമ്മൾ വിരിച്ചോടെ കാണിക്കും, താമര വിരിയുകയും ചെയ്യും. നമ്മുടെ അടുത്ത നിയമസഭയില് നമ്മുടെ ഭരണം നമ്മൾക്കുണ്ടാവും.
നമുക്കൊരു 6 സീറ്റ് ഞങ്ങളിവിടെ പ്രതീക്ഷയുണ്ട് Thrissur ഇതില്. 6 സ്ഥലത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്താണ് ഇവിടെ, 6 സ്ഥലത്ത്. അത് നമ്മൾ മാക്സിമം വീണ്ടും നമ്മൾ 6 MLA-മാരെ കൊണ്ടുവരാനുള്ള എല്ലാ സംവിധാനവും ഇന്ന് മുതൽ ഞങ്ങൾ പ്രാവർത്തികമാക്കും. അതിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഒരു നല്ലൊരു സാരഥിയാണ് ഇപ്പോൾ സുരേഷ് ഏട്ടൻ. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും മാതൃകയാണ്. ഞങ്ങളത് ആ പാത പിന്തുടർന്ന് ഗംഭീരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എല്ലാവരും. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇത്രയും ജനങ്ങളാണ് ഇവിടെ. അപ്പൊ അറിയാലോ സുരേഷ് ഏട്ടനെ സ്നേഹിക്കുന്നവരുടെ കാര്യം.
അത് തുടരണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ തോറ്റു പിന്തിരിഞ്ഞ് പോവേണ്ടവരല്ല ഞങ്ങൾ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അത് സുരേഷ് ഗോപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തോറ്റ് പിന്നീട് വന്ന് ഇവിടെ നിൽക്കുക മാത്രല്ല, അദ്ദേഹം തോറ്റു പോയിട്ടും Thrissur ഇനെ ജയിച്ച MP ചെയ്യുന്നതിലും ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പല മാതൃകകളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഞാനൊരു വാർഡ് മെമ്പറും കൂടിയാണ്. എൻ്റെ വാർഡില് 10 ലക്ഷത്തിന്റെ റോഡ്, നമുക്ക് പുതുക്കാട് പഞ്ചായത്ത് കോൺഗ്രസിന്റെ ഭരണമുള്ള ഒരു പഞ്ചായത്താണ്. അവിടെ ജയിച്ചു പോയ MP പോലും ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. പക്ഷെ നമുക്ക് MP-യുടെ ഒരു 10 ലക്ഷം രൂപ നമുക്ക് അവിടെ റോഡ് പണിയാൻ സാധിച്ചു. അപ്പൊ അത് ഒട്ടനവധി ഉദാഹരണങ്ങൾ Thrissur നോക്കിയാൽ തന്നെ അറിയാം, ശക്തം മാർക്കറ്റ് നോക്കിയാൽ തന്നെ അറിയാം. ഇത്രയും നാള് 5 കൊല്ലം അദ്ദേഹം ഇവിടെ നിന്ന് പ്രവർത്തിച്ചതിന്റെയും ഒരു വിജയം കൂടി തന്നെയാണ് ഇന്നത്തെ വിജയം. എനിക്ക് മുഖ്യമന്ത്രിയോട് ഒന്നേ പറയാനുള്ളൂ, കടക്കു പുറത്ത്.